K S E B ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനയെത്തി വീടിന്റെ ഫ്യൂസ് ഊരി അജ്ഞാതൻ മുങ്ങി. ഒരു ദിവസം കുടുംബം ഇരുട്ടിലായി. ഇടുക്കി രാജകുമാരിയിലാണ് സംഭവം. പരാതി നൽകിയിട്ടും ഒരു ദിവസത്തിന് ശേഷമാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പുതിയ ഫ്യൂസ് സ്ഥാപിച്ചത്. സംഭവത്തിൽ അന്വേഷണത്തിന് കെ എസ് ഇ ബി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
രാജകുമാരി ശില്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുത ബന്ധമാണ് കഴിഞ്ഞ ദിവസം അജ്ഞാതനെത്തി വിച്ഛേദിച്ചത്. എഴുപത്തിയഞ്ചുകാരിയായിരുന്ന സിബിയുടെ അമ്മ അന്നമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു സംഭവം. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തി കാക്കി വസ്ത്രം ധരിച്ചെത്തിയ അജ്ഞാതൻ ബില്ലടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. പണമടച്ചെന്ന് അന്നമ്മ അറിയിച്ചിട്ടും ഇത് കൂട്ടാക്കാതെ ഇയാൾ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി.
പൈസ അടച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല. പത്രേ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു പൈസ അടച്ചതാണ്. അടച്ചതാന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേഗം തന്നെ ഇവിടെ വന്ന് ഇങ്ങോട്ട് വന്നു, അത് ഇങ്ങോട്ട് വന്നതുണ്ട്. പിന്നെ ഞാനും പിന്നെ വന്നപ്പോൾ കാലും കൊണ്ട് പയ്യെ നടക്കാവുള്ളൂ. വന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് അപ്പോൾ കടലാസൊന്നും തന്നില്ല, മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അപ്പുറം വീട്ടിൽ ചെന്നു, അവിടെ ഉണ്ടോയെന്നറിയാൻ. അവിടെ ഇല്ല.
ഇതോടെ ഒരു ദിവസം പൂർണ്ണമായും സിബിയും കുടുംബവും ഇരുട്ടിലായി. രാജകുമാരി കെ എസ് ഇ ബി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഓഫീസിൽ നിന്നും ഫ്യൂസ് ഊരാൻ ആരെയും അയച്ചിട്ടില്ല എന്ന വിവരമാണ് ലഭിച്ചത്. സംഭവം കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടും ഒരു ദിവസം കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചതെന്ന് സിബി പറയുന്നു.
ഞാൻ ഓഫീസിൽ പോയി ആദ്യം ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചാൽ ഞങ്ങൾ പരിശോധിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ആരും വന്നില്ല. അത് കഴിഞ്ഞ് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് ആ നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ട് നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി കമ്പ്യൂട്ടറിൽ നോക്കി, ആ സാറ് കമ്പ്യൂട്ടറിൽ നോക്കി കഴിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുണ്ട്, ആയിരത്തി അഞ്ചിൽ അടച്ചിട്ടുണ്ട്, പിന്നെ ഒരു അമ്പത്താറ് പൈസ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതാണ് സാറ് ഞാൻ പോയി അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരും ഫീസ് ഇവിടുന്ന് ആരും വന്ന് ഫീസ് ഊരിയിട്ടില്ല, ഇവിടുന്ന് ആരും ഞങ്ങൾ വിട്ടിട്ടുമില്ല, നിങ്ങൾ കാരണന്മാരായിരിക്കും ഊരിയെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. കാരണന്മാർ ഊരാൻ ഞങ്ങൾ എഴുപത്തഞ്ച് എഴുപത് പൈസ കാരണന്മാർ ഊരാൻ പറ്റില്ല, ഇങ്ങനെ ഓരോ ഊരിയെന്ന് അത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, നിങ്ങൾ എന്നാ ചെയ്യാൻ പറഞ്ഞു. പുള്ളി ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു.
സംഭവത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും കെ എസ് ഇ ബിയും വ്യക്തമാക്കി.
നിലവിലത് പരിശോധിച്ചപ്പോഴത്തേക്ക് അത് നമ്മുടെ ജീവനക്കാർ അവിടെ ഡിസ്കണക്ഷൻ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാര്യം വെച്ചാൽ അതിന് നേരത്തെ പൈസ അടച്ചു പോയതാണ്. നിലവിൽ അതിനകത്ത് നമ്മുടെ ഡി സി ലിസ്റ്റ് വരാ വരാത്തായിരുന്നു. അപ്പോൾ അതെന്താണ് കാര്യം എന്നുള്ളത്, ശരിക്കും എന്താണ് കാര്യം സംഭവിച്ചെന്നുള്ളത് ശരിക്കും അറിയത്തില്ല. അത് അത് നിലവിൽ നമ്മളിപ്പോൾ സപ്ലൈർക്ക് റീകണക്ഷൻ കൊടുത്ത്, അത് സപ്ലൈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫീസ് ഫീസ് അവിടെ ഇല്ലായിരുന്നു, വേറെ ഫീസ് കൊണ്ടിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിലവിൽ അവരൊരു പരാതി തന്നിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ പരാതി നമ്മൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
ജനം, ഇടുക്കി.